ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വളകളാണ്. അതിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് പരിചയം കാണും, കാരണം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം സ്റ്റോക്ക് കഴിഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് ഓർഡർ ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പം അതും ഒന്നുകൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കൂ, ഉടനെ അയച്ചു തരും. ഓക്കെ, അപ്പം നമുക്ക് വളകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യത്തെ വളയെന്ന് പറയുന്നത് ഇതുപോലത്തെ മുത്തിൻ്റെ വളകളാണ്. ബ്ലാക്കും വൈറ്റുമാണ് നമ്മളെ കയ്യിലുള്ളത്. നല്ല ഗോൾഡ് കവറിങ്ങിൻ്റെ നല്ല ഒരു പാറ്റേൺ ആണ് ഈ വള. അപ്പോൾ ഈ രണ്ട് കളറാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന വള ദാ ഇതുപോലത്തെ ഒരു വളയാണ്. ഒരു തടവള സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ള അത്ര വലുതാണ്, കുറച്ച് വീതിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടാൽ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയായിട്ട് കിടക്കും കണ്ടോ. ഒരു കൈ നിറഞ്ഞു കിടക്കും. ഈ ഒരെണ്ണത്തിൻ്റെ കാര്യമേ നമുക്കുള്ളൂ. നമുക്ക് ഓഫീസിലോ നമുക്ക് വീട്ടിലോ ഫങ്ഷനോ ഒക്കെ ഇടാൻ പറ്റിയ തരത്തിലുള്ളൊരു വളയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ നമുക്കുള്ളത് ദാ ഈ ഒരു മുറുക്ക് ഷേപ്പ് വളയാണ്. ഈ ഒരു മുറുക്കിൻ്റെ ഷേപ്പ് വളയാണ്. നല്ല വെയിറ്റൊക്കെ ഉള്ള വളയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഒരു കട്ടിയുള്ള ഒരു ടൈപ്പ് വളയാണിത്. അപ്പം ഇതിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഉള്ള വള ഇതുപോലത്തെ ഒരു സിക്സാഗ് വളയാണ്. ഇതുപോലത്തെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള വളയാണ്. കുറച്ച് ഹോൾസ് ഒക്കെ വരുന്ന ഒരു വളയാണ്. നല്ല ഭംഗിയാണ്. മാറ്റിൻ്റെ ടൈപ്പിലുള്ള ഒരു വളയാണ്. ഇടയ്ക്കൊരു ചെറിയ ഒരു ചെ ഒരു ചെത്ത് പോലുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ നമുക്ക് ഉള്ള വളയെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ടൈപ്പ് വളയാണ്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ്. ഇങ്ങനെ ബോൾസ് കണക്ക് ഹാഫ് ബോൾ കണക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈപ്പ് വളയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒന്ന് നോക്കിക്കേ. ഇതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് നമുക്ക് ഒരുപാട് ഓർഡർ വന്ന് പോയിട്ടുള്ള വളകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ വളയുടെ സ്റ്റോക്ക്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം നമ്മൾ കണ്ട വളയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഈ ഒരു മുത്തിൻ്റെ വളകളാണ്. പിന്നെ നമ്മൾ കണ്ട വള എന്ന് പറയുന്നത് ഈ ഒരു വീതിയുള്ള വളയാണ്. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു മുറുക്കി ടൈപ്പ് വളയാണ്. ഓക്കെ, പിന്നെ കണ്ടത് ഇതുപോലത്തെ ഹോൾ പോലത്തെ വളയാണ്.
ഓക്കെ, പിന്നെ നമ്മൾ കണ്ട വള ദാ ഇതുപോലത്തെ ഒരു വളയാണ്. അപ്പോൾ എല്ലാ വളയും ഒന്നിനൊന്നിനും മെച്ചമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. നാളെ തന്നെ നമുക്കിത് പാക്ക് ചെയ്ത് നമ്മൾ അയക്കുന്നതാണ്. ഒട്ടും സമയം നമ്മൾ ഡിലേ ചെയ്യാറില്ല. ഇന്ന് നമുക്ക് മെസ്സേജ് വന്നാലും നമ്മൾ നാളെ തന്നെ അത് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പ് മാത്രമേ വരാറുള്ളൂ. അതിൻ്റെ പിറ്റേന്ന് നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.